ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന വാട്സപ്പ് ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഡെയിലി വരുന്ന വേക്കൻസികളാണ്. ഒരു ദിവസം ഇല്ലാതെ എല്ലാ ദിവസങ്ങളും നമ്മളെ വേക്കൻസികൾ വരും. ചില വേക്കൻസികൾ വളരെ കുറവായിരിക്കും, എന്നാലും വേക്കൻസികൾ ദിവസം ഉണ്ടായിരിക്കും. ഞായറായാലും തിങ്കളായാലും ശനിയായാലും എല്ലാ ദിവസവും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക, അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. കാരണം ഞാൻ എപ്പോഴാണ് വീഡിയോസ് വിടുന്നത് നിങ്ങൾക്ക് അറിയില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരണം എന്നുണ്ടെങ്കിൽ എന്തുവാണ്, നിങ്ങൾ ലൈക്ക് ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഏത് സമയത്താണെങ്കിലും പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക, ലൈക്ക് ചെയ്യുകയും ചെയ്യുക, അത് മറക്കാതെ ചെയ്യുക. ആദ്യം വിളിക്കുന്നവർക്ക് മാത്രമേ, കുറച്ച് പേർക്ക് ജോബ് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആദ്യം വിളിക്കാനും ശ്രമിക്കുക കേട്ടോ. അപ്പോൾ തുടർന്ന് കണ്ടോളൂ.